Good morning. നമ്മുടെ ഡിസംബറിലേക്ക് കടക്കാൻ പോകുന്നുള്ളൂ. നവംബർ ലാസ്റ്റ് ആയപ്പോഴേക്കും ഡിസംബറിന്റെ ഒരു വൈബൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങിയില്ലേ? ഈ ഒരു തണുത്ത വെതറിൽ Garden പണികളൊക്കെ ചെയ്ത് നടക്കാനായിട്ട് ഒരു പ്രത്യേക രസമുണ്ട് കേട്ടോ. കമൻസിൽ ഞാനൊരു കാര്യം കണ്ടായിരുന്നു, ഈ മെലസ്റ്റോമ ചട്ടിയിൽ നടുന്നതാണോ നിലത്ത് നടുന്നതാണോ നല്ലതെന്ന്. നിങ്ങൾക്ക് നല്ല വലിയൊരു മരമൊക്കെ ആയിട്ട് വളർന്നു വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിലത്ത് നട്ടു കൊടുക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു ലിമിറ്റഡ് ഹൈറ്റിലൊക്കെയാണ് ആഗ്രഹമുള്ളൂ എന്നുണ്ടെങ്കിൽ പോട്ടിൽ നടുന്നത് തന്നെയായിരിക്കും നല്ലത്. അല്ലെങ്കിൽ എപ്പോഴും ഇത് ട്രിം ചെയ്ത് കൊടുക്കാൻ മാത്രമേ നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ കല്യാണമൊക്കെ ആയ സ്ഥിതിക്ക് ഗാർഡനൊക്കെ മിസ് ചെയ്യുമെന്നുള്ള കമൻസാണ് മെജോറിറ്റി എനിക്ക് വരുന്നത്. അങ്ങനെ ചോദിക്കുന്നവരോട് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്, ഇതെന്ത് ചോദ്യമാണ് മാഷേ എന്നാണ് കേട്ടോ. കാരണം എനിക്ക് എന്റെ Garden മിസ് ചെയ്യാതിരിക്കുമോ? ഈ ഒരു രാവിലെ സമയങ്ങളിൽ എന്റെ ഓരോ ദിവസവും കളർഫുള്ളാക്കുന്നത് ഈ ഒരു ഗാർഡനാണ്. അപ്പോൾ എനിക്ക് എന്തായാലും ഒരു മിസ്സിങ് ഉണ്ടാവും. എന്റെ Garden ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ട് വന്നത് ഫ്രം the സ്ക്രാച്ചാണ്. സോ ഒരു പുതിയ സ്ഥലത്ത് ചെന്നാലും അവിടെയും എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിലും എനിക്കൊരു ഹോപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് അതിനെപ്പറ്റി ഞാൻ ചിന്തിക്കുന്നില്ല. എന്നാലും മിസ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തരം മിസ് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. നമ്മുടെയൊക്കെ ലൈഫ് എന്ന് പറയുന്നത് തന്നെ പല പല ഫേസ് ആണല്ലോ. അപ്പോൾ ഓരോ ഫേസിലും നമുക്ക് പല പല റോളായിരിക്കും. ഏത് കാര്യത്തിനും ഒരു നല്ല വശവും ചീത്ത വശവും ഉണ്ടാവും. അപ്പോൾ നല്ല കാര്യങ്ങളെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തൽക്കാലം ഉള്ളതിനെ എൻജോയ് ചെയ്ത് നമുക്കങ്ങനെ പോകാമല്ലേ. അപ്പോൾ എല്ലാവർക്കും have A nice day.